രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ കേസിൽ പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇരയാക്കപ്പെട്ടവർ ഇതുവരെ കേസ് നൽകാത്തത് കൊണ്ട് തന്നെ ഈ കേസ് നിലനിൽക്കുക എന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, നിരവധി മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് കേസിന്റെ മൊഴി നിർണായകമായിരിക്കും. പത്ത് പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലഭിച്ചിരിക്കുന്നത്. പരാതിക്കാരിൽ ഒരാളായ അഡ്വക്കേറ്റ് ഷിൻഡോയുടെ മൊഴിയാണ് ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തുന്നത്. പരാതിയുമായി ബന്ധമുള്ള തെളിവുകൾ നൽകിയാൽ അന്വേഷണ സംഘത്തിന് നിർണായകമാകും. ശബ്ദരേഖകളുടെ ആധികാരികത പരിശോധിച്ച് അവരെ സമീപിച്ച് മൊഴിയെടുക്കാനും തീരുമാനമുണ്ട്. ഇവർ നേരിട്ട് പരാതി നൽകിയാൽ മാത്രമേ മുന്നോട്ട് പോകാനാകൂ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമെന്ന വാർത്ത മാതൃഭൂമിയിൽ വന്നുവെങ്കിലും പിന്നീട് അവർ മുക്കിക്കളയുകയായിരുന്നു എന്ന കാര്യം കൂടി ഇവിടെ ചേർക്കുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പാലക്കാട് പ്രതിഷേധങ്ങൾ തുടരുകയാണ്. രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവർത്തിക്കുന്നതിനിടയിലാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധം നടത്തുന്നത്. എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ സംഗമം സംഘടിപ്പിക്കും എന്നും അറിയുന്നുണ്ട്. രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ തടയുമെന്നാണ് ഡിവൈഎഫ്ഐയും ബി ജെ പിയും നേരത്തെ വ്യക്തമാക്കിയത്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ പിന്തുണയേറി വരുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാവ് എം എം ഹസൻ പിന്തുണച്ച് രംഗത്തേക്കെത്തി. ലൈംഗിക ആരോപണം നേരിടുന്ന Rahul Mamkootathil M L A അനുകൂലിച്ചും പോലീസിനെ പരിഹസിച്ചുമാണ് എം എം ഹസന്റെ പ്രതികരണം എത്തിയത്. അമ്മി കൊത്താൻ ഉണ്ടോ എന്ന് ചോദിക്കും പോലെ പരാതിക്കാരുണ്ടോ എന്ന് ചോദിക്കുകയാണ് പോലീസ് എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. Rahul Mamkootathil M L A സ്ഥാനത്ത് നിന്നുമുള്ള രാജി മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം പാർട്ടിയിലെ സ്ത്രീ പീഡ പീഡകരെ സംരക്ഷിക്കുന്ന ആളാണ് മുഖ്യമന്ത്രിയെന്നും ഹസൻ കുറ്റപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം രാഷ്ട്രീയമായി ഉപയോഗിച്ചാൽ നേരിടുമെന്നും ഹസൻ അവിടെ കൂട്ടിച്ചേർത്തിരുന്നു. നിയമസഭയിൽ വരണോ വേണ്ടേ എന്നത് എം എൽ എയുടെ തീരുമാനമാണെന്നും നിയമസഭയിൽ വരിക എന്നത് അവകാശമാണെന്നും ഷാഫി പറമ്പിലിനെ തടഞ്ഞാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ആരും പരാതി ഉന്നയിച്ചിട്ടില്ല എന്നും എന്നാൽ മുകേഷ് എം എൽ എക്കെതിരെ കേസ് അങ്ങനെയല്ല എന്നും ഹസൻ ഇന്നലെ ഓർമ്മിപ്പിച്ചു. കൂടാതെ മനഃപൂർവ്വം മാങ്കൂട്ടത്തിനെ കരിവാരി തേക്കാൻ കച്ചകെട്ടിറങ്ങിയ ഒരു channel മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉണ്ടോ എന്ന് ചോദിച്ച് തന്നെ വിളിച്ചുവെന്ന് സി പി ഐ നേതാവ് ശ്രീനാദേവിയും പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. സംഭവത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനാണ് ശ്രമമെന്നും തന്നെ ഇരയാക്കാൻ ഒരു channel ശ്രമിച്ചുവെന്നും ശ്രീനാദേവി പറഞ്ഞു എത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരുള്ള വീടുൾപ്പെടുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയായ ശ്രീനയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആസൂത്രണമാണെന്ന് വ്യക്തമാണ്, പക്ഷേ അത് ആര്, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നുള്ളതാണ് ഇനി തെളിയാനുള്ളത്.